അപ്പോൾ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. CBSE ICSE സിലബസുകളിൽ നിന്ന് സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറിയിലേക്കുള്ള വിദ്യാർത്ഥികളുടെ ഒഴുക്ക് കുറയുന്നു എന്നാണ് കണക്കുകൾ. 2019-20 41,498 വിദ്യാർത്ഥികൾ സ്റ്റേറ്റ് സിലബസിലേക്ക് മാറിയെങ്കിൽ 2024-23-24 അധ്യയന വർഷം അത് 26,561 കുട്ടികളായി കുറഞ്ഞു. CBSE ICSE വിഭാഗത്തിൽ നിന്ന് ഈ വർഷത്തെ +1 പ്രവേശനത്തിന് അപേക്ഷിച്ചവരുടെ എണ്ണം പോലും മുൻ വർഷത്തേക്കാൾ കുറവാണ്. കണക്കുകൾ നോക്കി വരാം.
പത്താം ക്ലാസ് വരെ CBSE ICSE സിലബസുകൾ പഠിച്ച വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറി തലത്തിൽ സ്റ്റേറ്റ് സിലബസിലേക്ക് മാറുന്ന പ്രവണത സംസ്ഥാനത്ത് ശക്തമായിരുന്നു. പഠനഭാരം കുറയ്ക്കുന്നതിനും കൂടുതൽ മാർക്ക് നേടുന്നതിനും വേണ്ടിയാണ് സ്റ്റേറ്റ് സിലബസിലേക്ക് കുട്ടികൾ മാറിക്കൊണ്ടിരുന്നത്. എന്നാൽ വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച 2018 മുതൽ 23 വരെയുള്ള പ്രവേശന കണക്ക് പരിശോധിച്ചാൽ കേന്ദ്ര സിലബസിൽ നിന്ന് state syllabus പഠിക്കാൻ വരുന്ന കുട്ടികളുടെ എണ്ണം ഓരോ വർഷവും ഗണ്യമായി കുറയുകയാണ്. 2019-20 അധ്യയന വർഷത്തിൽ 41,498 കുട്ടികൾ സ്റ്റേറ്റ് സിലബസിലേക്ക് മാറി വന്നപ്പോൾ 2020-21 അത് 37,908 കുറഞ്ഞു. 2021-22 അധ്യയന വർഷവും കുട്ടികളുടെ എണ്ണം കുറഞ്ഞു. 33,626 കുട്ടികളാണ് ആ വർഷം സ്റ്റേറ്റ് സിലബസിലേക്ക് മാറി വന്നത്. 2022-23 വർഷവും ഈ പ്രവണത കാണപ്പെട്ടു. 31,697 കുട്ടികളാണ് ആ വർഷം സ്റ്റേറ്റ് സിലബസിലേക്ക് മാറി വന്നത്. കഴിഞ്ഞ അധ്യയന വർഷം എത്തിയപ്പോൾ സ്റ്റേറ്റ് സിലബസിലേക്ക് മാറി വരുന്നവരുടെ എണ്ണം 26,561 കുട്ടികളായി കുറഞ്ഞു. ഈ വർഷമാകെ 26,160 പേർ മാത്രമാണ് കേന്ദ്ര സിലബസിൽ നിന്ന് സ്റ്റേറ്റ് സിലബസിലേക്ക് മാറാൻ അപേക്ഷ നൽകിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ വർഷം മാറി വന്ന് പ്രവേശനം നേടിയവരുടെ എണ്ണത്തേക്കാൾ 401 അപേക്ഷകൾ കുറവ്.
വിദ്യാർത്ഥികൾക്ക് സ്വതന്ത്രമായ ഒരു പഠന സംവിധാനമായിരുന്നു ഹയർ സെക്കൻഡറിയിൽ ഉണ്ടായിരുന്നത്. അത് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് രക്ഷകർത്താക്കൾക്കുണ്ടാകുന്ന ആശങ്ക. ആ ആശങ്കയാണ് ഈ CBSE വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ ICSE വിദ്യാർത്ഥികളെയും ഹയർ സെക്കൻഡറിയിലേക്ക് വരുന്നതിൽ നിന്ന് തടഞ്ഞത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നിലവിലുള്ള സീറ്റുകളുടെ എണ്ണം 3,69,000-ത്തോളമാണ് വരുന്നതെങ്കിലും 20% സീറ്റ് വർദ്ധിപ്പിക്കുമ്പോൾ അത് 4 ലക്ഷത്തിന് മുകളിൽ പോകുന്നുണ്ട്. പക്ഷേ ഈ സീറ്റുകൾ മുഴുവൻ ഫില്ല് ചെയ്യാൻ വിദ്യാർത്ഥികൾ എത്തുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
CBSEയും ICSEയും പത്താം ക്ലാസ് ഫലം പ്രഖ്യാപിച്ച് +1 അഡ്മിഷൻ നടപടികളുമായി മുന്നോട്ട് പോയാലും SLC ഫലം പ്രഖ്യാപിക്കാത്തതും ഏകജാലക പ്രവേശന നടപടികൾ തുടങ്ങാത്തതുമാണ് സ്റ്റേറ്റ് സിലബസിലേക്കുള്ള ഒഴുക്ക് കുറയാൻ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. Reporter R Sreejith, reporter, Alappuzha.
R Sreejith നമുക്കിപ്പം ചേരുന്നുണ്ട്. ആർ ശ്രീജിത്ത്, ഗണ്യമായൊരു കുറവ് ഇക്കുറിയും രേഖപ്പെടുത്തുന്നുണ്ടോ കണക്കുകളിൽ?
തീർച്ചയായും 2018-19 അധ്യയന വർഷം മുതൽ ഇങ്ങോട്ട് ഈ കഴിഞ്ഞ അധ്യയന വർഷം വരെ ഈ CBSE ICSE സിലബസിൽ നിന്ന് സ്റ്റേറ്റ് സിലബസിലേക്ക് മാറുന്നവരുടെ എണ്ണം കൃത്യമായി കൃത്യമായി കുറഞ്ഞു വരികയാണ്. ഓരോ വർഷവും നല്ല രീതിയിൽ കുറവുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഈ പ്രവേശന നിരക്ക്, അതായത് CBSE ICSE നിന്ന് കഴിഞ്ഞ അധ്യയന വർഷം 26,560 വിദ്യാർത്ഥികളാണ് ICSE CBSE സിലബസിൽ നിന്ന് സ്റ്റേറ്റ് സിലബസിലേക്ക് മാറി വന്നത്. ഇത്തവണ ഈ അധ്യയന വർഷത്തേക്ക് അപേക്ഷ നൽകിയിരിക്കുന്നത്, അതായത് കേന്ദ്ര സിലബസിൽ നിന്ന് മാറി സ്റ്റേറ്റ് സിലബസിലേക്ക് വരാൻ അപേക്ഷ നൽകിയിരിക്കുന്നവരുടെ എണ്ണം മാത്രം 26,160 മാത്രമാണ്. കാരണം അതായത് കഴിഞ്ഞ വർഷം പ്രവേശനം നേടിയത് 26,560 ആണെങ്കിൽ അതിനേക്കാൾ 401 അപേക്ഷകൾ ഇത്തവണ കുറവുണ്ട് എന്ന് പറയും. അപ്പോൾ വർഷാവർഷം ഈ സ്റ്റേറ്റ് സിലബസിലേക്ക് വരുന്നവരുടെ എണ്ണം കേന്ദ്ര സിലബസിൽ നിന്ന് വരുന്നവരുടെ എണ്ണം കുറവാണ്. അത് ഗണ്യമായി കുറഞ്ഞു വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതിന് പല കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായി നടപ്പാക്കിയ പരിഷ്കാരങ്ങളിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ആശങ്കയുണ്ടായിരുന്നു. ഒപ്പം തന്നെ പഠന നിലവാരം കുറയുന്നു എന്ന തരത്തിലുള്ള ആശങ്കകളുണ്ടായിരുന്നു. സ്വതന്ത്രമായിട്ടുള്ള പഠന സമ്പ്രദായത്തിന് വിഘാതമായ തീരുമാനങ്ങൾ സംസ്ഥാനത്ത് ഉണ്ടായി എന്ന് പറയുന്നു. ഒപ്പം തന്നെ ഈ CBSEയുടെ ഫലം വന്ന് +1 വരെ ഈ പ്രവേശന നടപടികൾ തുടങ്ങിയാലും SLC ഫലം വരാത്ത സ്ഥിതിയുമൊക്കെ തന്നെ മുൻകാലങ്ങളിലുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയാണ് കുട്ടികളെ സ്റ്റേറ്റ് സിലബസിലേക്ക് മാറുന്നതിൽ നിന്ന് പിറകോട്ട് വലിച്ചതെന്നാണ് പറയുന്നത്. ഇതല്ലാതെ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം കേരളത്തിൽ +2-ന് മിക്കവാറും ഫുൾ മാർക്ക് ലഭിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അത്തരം കുട്ടികൾക്ക് ഡൽഹിയിലെയും മറ്റും ലേഡി ശ്രീറാം പോലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ നേരത്തെ എൻട്രൻസും മറ്റുമില്ലാതെ ഈ മാർക്ക് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവേശനം കിട്ടിയിരുന്നു. അവിടങ്ങളിൽ ഇപ്പോൾ ഈ കേരളത്തിൽ നിന്ന് ധാരാളം മാർക്ക് വാങ്ങി വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഉണ്ടായതോടുകൂടി അവിടങ്ങളിലൊക്കെ ഇപ്പോൾ എൻട്രൻസ് ഉണ്ട്. അത്തരത്തിലുള്ള എൻട്രൻസ് വരുമ്പോൾ ഈ പഠന നിലവാരത്തിൽ പിന്നിലായി പോയതുകൊണ്ട് പലർക്കും പ്രവേശനം കിട്ടാതെ വരുന്നു എന്ന സ്ഥിതിയുമുണ്ട്. ഇതെല്ലാം കൂടി കണക്കിലെടുത്താണ് ഈ CBSE ICSE സിലബസിൽ ആളുകൾ സ്റ്റേറ്റ് സിലബസിലേക്ക് മാറാത്തത് എന്നാണ് പൊതുവിൽ വിദ്യാഭ്യാസ രംഗത്തുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത്.
ഓക്കെ ശ്രീജിത്ത്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. CBSE ICSE സിലബസുകളിൽ നിന്ന് സ്റ്റേറ്റ് സിലബസിലേക്കുള്ള വിദ്യാർത്ഥികളുടെ ഒഴുക്ക് കുറയുന്നു. 2018 കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കാനായിട്ട് സ്റ്റേറ്റ് സിലബസിനെ തേടിയെത്തിയെങ്കിൽ പിന്നീടുള്ള ഓരോ വർഷവും ഈ എണ്ണത്തിൽ കുറവ് സംഭവിക്കുന്നുവെന്നാണ് ആ ശ്രീജിത്ത് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത് ഡൽഹി പോലുള്ള സ്ഥാപനങ്ങൾ, ശ്രീജിത്ത് പറഞ്ഞു നിർത്തിയതുപോലെ ലേഡി ശ്രീറാം എന്ന് പറയുന്നത് കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച കൊമേഴ്സ് വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനങ്ങളിലൊന്നാണ്. അതൊരു ലേഡി കോളേജാണ്, വിമൻസ് കോളേജാണ്. അപ്പോൾ ഈ ലേഡി ശ്രീറാം കോളേജ് പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ നേരത്തെ എൻട്രൻസ് ഇല്ലാതെ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ പല കോളേജുകളിലും കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഈ +2-ന് പൂർണ്ണ മാർക്ക് കിട്ടുമ്പോൾ അവർക്ക് അഡ്മിഷൻ ഉറപ്പാണ്. എന്നാൽ അത് മറ്റ് സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് അത്രയും ഇല്ല. ICSE CBSE സ്കൂളിലെ +2 വിദ്യാർത്ഥികൾക്ക് ഫുൾ മാർക്ക് കിട്ടുന്ന സാഹചര്യവുമില്ല. അതുകൊണ്ടാണ് അവരിപ്പോൾ എൻട്രൻസ് കൊണ്ടുവന്നു. അപ്പോൾ എൻട്രൻസ് വന്നപ്പോൾ കൂടുതൽ മെറിറ്റുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ അവിടെ പ്രവേശനം കിട്ടൂ. മാർക്കുണ്ടായാൽ പോലെ മെറിറ്റ് ഉണ്ടാവുന്ന സാഹചര്യം വന്നു. അങ്ങനെ വന്നപ്പോഴാണ് സ്റ്റേറ്റ് സിലബസിനേക്കാൾ ചില വിദ്യാർത്ഥികളെങ്കിലും ICSE CBSE സിലബസിലേക്ക് പോകുന്നത്. എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം മോശമാണ് എന്ന് നിങ്ങൾ കരുതരുത്. പക്ഷേ സ്റ്റേറ്റ് സിലബസിനോടുള്ള പ്രിയം കുറഞ്ഞു വരുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഫുൾ മാർക്ക് വാങ്ങുന്നത് കൊണ്ട് പലപ്പോഴും എൻട്രൻസ് പരീക്ഷയിൽ വിദ്യാർത്ഥികൾ വിജയിച്ചു എന്ന് ഉറപ്പുവരുത്താൻ കഴിയുന്നില്ല. അതിൽ കൂടുതൽ നന്നായി എഫേർട്ട് എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവിടെ പ്രവേശനം കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരും സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്നത് കൊണ്ട് ഒരു മോശവും വരാനില്ല. പക്ഷേ എങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി എഫേർട്ട് എടുക്കണം. ഫുൾ മാർക്ക് കിട്ടി ഇല്ലെങ്കിൽ 98% മാർക്ക് കിട്ടി എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ, ഈ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനം കിട്ടുമെന്ന് ധരിക്കരുത്.